ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് അടുത്ത അലോട്ട്മെൻറ്റ്സിൽ പങ്കെടുക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഒരുപാട് കമൻറ്റ്സ് വരുന്നത് കൊണ്ടാണ് നമ്മൾ കമൻറ്റ്സിന് റിപ്ലൈ കൊടുക്കുന്നതായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, എല്ലാം നല്ല വെറൈറ്റി ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. മുന്നേ ഇതുപോലെ തന്നെ ഒരു പാർട്ട് 1 പാർട്ട് 2 ചെയ്തിട്ടുണ്ട്. അതും കൂടെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക, because almost നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ അതിലൂടെ തന്നെ ക്ലിയർ ആവും. അപ്പോൾ ഇന്ന് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷമുള്ള കുറേ ഡൗട്ട്സ് ആണ് നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ആ ഒരു ബെൽ ഐക്കൺ കൂടെ ഓണാക്കി വെക്കുക. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്തേക്കണേ. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടി, സെക്കൻഡ് അലോട്ട്മെൻറ്റ് കൂടെ നോക്കുന്നുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടിയില്ല എങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് നഷ്ടമാവുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടുന്ന സാഹചര്യത്തിൽ നമ്മൾ ടോക്കൺ ഫീസ് ഉറപ്പായിട്ടും അടച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ടോക്കൺ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്കിപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് ഏതാണോ ആ കോളേജ് നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. നമ്മുടെ ഹയർ ഓപ്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റ്സിൽ അത് പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ ഹയർ ഓപ്ഷൻസ് കിട്ടാനായിട്ടുള്ള സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഹയർ ഓപ്ഷൻസ് കിട്ടും. അഥവാ ഹയർ ഓപ്ഷൻസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് ഏതാണോ അത് അവിടെ തന്നെ കാണും, അത് നഷ്ടമാകത്തില്ല. തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പം നിങ്ങൾക്ക് ഏത് കോളേജാണോ വന്നിരിക്കുന്നത്, അപ്പം ഹയർ ഓപ്ഷൻസ് കിട്ടാത്തവരെ സംബന്ധിച്ച് ഫസ്റ്റ് കിട്ടിയ കോളേജ് ഏതാണോ അത് തന്നെ ആയിരിക്കും തേർഡ് അലോട്ട്മെൻറ്റിൽ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം, അതാത് കോളേജിൽ പോയിട്ട് ബാക്കി ഫീസ് അടച്ചിട്ട് ജോയിൻ ചെയ്യണം. അപ്പം അത്രയാണ് ചെയ്യാനായിട്ടുള്ളത്. നഷ്ടപ്പെടത്തില്ല, അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടതില്ല. പക്ഷേ ടോക്കൺ ഫീസ് ഉറപ്പായിട്ടും അടച്ചിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ കോളേജ് നഷ്ടമാവും, നമുക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും തേർഡ് അലോട്ട്മെൻറ്റിലും പങ്കെടുക്കാനും പറ്റത്തില്ല. MIMS college of nursing Malappuram അറിയത്തില്ലടാ, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. അടുത്തതായിട്ട് ആലപ്പുഴയുടെ ഒരു കോളേജും പറഞ്ഞിട്ടുണ്ട്, അതിനെ പറ്റിയിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് അറിയത്തില്ല. അടുത്തത് 14th one ആണ് കിട്ടിയത്. ഇനി 25K അടച്ചിട്ട് വേറെ എടുക്കാൻ പറ്റുമോ? ഓഫ് കോഴ്സ് 25K അടച്ചതിന് ശേഷം ഹയർ ഓപ്ഷൻസ് അവിടെ തന്നെ ഉണ്ടോ എന്നൊന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് അങ്ങനെ കൺഫർമേഷനും കാര്യങ്ങളൊന്നും ഇല്ല, അത് സേവായിട്ട് തന്നെ ഇരിക്കുകയാണോ എന്നൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പം ഹയർ ഓപ്ഷൻസ് നമുക്ക് അടുത്ത അലോട്ട്മെൻറ്റ്സിൽ കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. അഥവാ കിട്ടിയില്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പം നമുക്ക് ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ കിട്ടിയ അതേ കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യുക. ഇഫ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അപ്പോഴും ജോയിൻ ചെയ്യണ്ട. പക്ഷേ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് ആ ഒരു കിട്ടിയ കോളേജ് നഷ്ടമാവും തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേക്ക്. ആ ഒരു കാര്യം ഓർമ്മയിൽ വെക്കുക. അടുത്തതായിട്ട് തേർഡ് ഇഷ്ടം അല്ലാത്ത കോളേജ് കിട്ടി ടെമ്പററി ആയി അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ? അഡ്മിഷൻ ടൈമിൽ ബാക്കി ഫീസ് കോളേജിൽ കൊടുക്കണ്ടേ? അപ്പോൾ പിന്നെ ബാക്കിയുള്ള അലോട്ട്മെൻറ്റിൽ കിട്ടിയാൽ കോളേജ് മാറാൻ പറ്റുമോ? തേർഡ് കഴിഞ്ഞ് അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ 96,000 സംതിങ് അടയ്ക്കണം. അപ്പം നമുക്ക് തേർഡ് അലോട്ട്മെൻറ്റ് വരെ നമ്മൾ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് ഇല്ല. നമ്മൾ വീട്ടിലിരുന്നിട്ട് ഇപ്പം 25,000 ടോക്കൺ ഫീ അടയ്ക്കുക പോലുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. തേർഡ് അലോട്ട്മെൻറ്റും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കോളേജിൽ പോകേണ്ടതായിട്ടുണ്ട്. അപ്പം ഇഷ്ടമില്ലാത്ത കോളേജ് കിട്ടിയെന്നുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മെയിനായിട്ടുള്ള അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ 3 അലോട്ട്മെൻറ്റാണ്. അപ്പോൾ നാലാമത്തെ അലോട്ട്മെൻറ്റിലൊക്കെ നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ നമുക്കവിടെ കിട്ടും എന്ന് ഒരു ഉറപ്പുമില്ല. Because ഈ തേർഡ് അലോട്ട്മെൻറ്റും കഴിഞ്ഞിട്ട് കോളേജിൽ പോയിട്ട് ആരെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാതിരിക്കുമല്ലോ, ആ ഒരു സീറ്റ് മാത്രമേ വേക്കൻസി വരത്തുള്ളൂ. അപ്പം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ചിലപ്പം ചിലരൊക്കെ ഇപ്പം BDS, MBBS, BAMS പോലുള്ള കോഴ്സൊക്കെ എടുത്തിട്ട് പോവും. ആ ഒരു സമയത്തും വേക്കൻസി വരും. അപ്പോൾ നമുക്ക് ഒരു കോളേജിൽ എത്ര സീറ്റ് ഒഴിവ് വരുമെന്നോ അല്ല എത്ര പേര് പോകുമെന്നോ ഒന്നും ഇപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് പറയാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഫോർത്ത് അലോട്ട്മെൻറ്റ് തൊട്ട് വളരെ എണ്ണം കുറഞ്ഞ സീറ്റ്സേ കാണത്തുള്ളൂ. അപ്പം നമുക്ക് ആ ഒരു ഫോർത്ത് അലോട്ട്മെൻറ്റ് നമ്മൾ പങ്കെടുക്കുമ്പം നമ്മൾ ആഗ്രഹിച്ചത് പോയിട്ട് ഒരു കോളേജെങ്കിലും കിട്ടുമോ എന്ന് ഉറപ്പ് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം നിങ്ങൾ തേർഡ് കിട്ടിയ കോളേജ് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമുക്കൊന്നും ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ചിട്ട് ചെയ്യുക. പിന്നെ ടെമ്പററി അഡ്മിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേക്ക് കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യുകയാണ്. അപ്പം അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുമ്പോഴത്തേക്ക് കോളേജുകാർ നമുക്ക് NOC തരുമോയെന്ന് കോളേജ് ജോയിൻ ചെയ്യുന്ന സമയത്തൊന്ന് ജസ്റ്റ് ചോദിക്കുക. NOC എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നീട് വരുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് അല്ലാതെ തന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റ് ഇതിനൊക്കെ പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന NOC വേണം. അപ്പോൾ NOC തരും എന്ന് കോളേജുകാർ പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റിൽ ഈ NOC മേടിച്ചുകൊണ്ട് പങ്കെടുക്കാനായിട്ട് പറ്റും. അഥവാ NOC തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോൾ അവിടെ ഒരു തീരുമാനം എടുക്കണം. എനിക്കിപ്പോൾ ഇപ്പോൾ കിട്ടിയേക്കണ കോളേജ് വേണോ അഥവാ വേണ്ട, എനിക്ക് എന്തായാലും വേണ്ട, ഞാനല്ലാതെ അഡ്മിഷൻ എടുക്കുന്നില്ല, ഞാൻ അല്ലാതെ വരുന്ന അലോട്ട്മെൻറ്റ്സിൽ പങ്കെടുക്കുന്നു. അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈമിലാണ് ഡിസിഷൻ ഉറപ്പായിട്ടും എടുക്കേണ്ടത്. NOC തരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അഡ്മിഷൻ എടുക്കുവാണെങ്കിൽ ആ ഒരു കോളേജിൽ തന്നെ ആയിരിക്കും പഠിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ആലോചിക്കുക. അഥവാ NOC തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തുകൊണ്ട് എന്ത് ചെയ്യാം, ടെമ്പററി പോലെയാണ് അപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുത്തിടുന്നത് എന്ന് പറയുമ്പം NOC നമുക്ക് ഇപ്പം NOC മേടിച്ചുകൊണ്ട് നമുക്ക് അടുത്ത അലോട്ട്മെൻറ്റ്സിൽ ഏതെങ്കിലും കോളേജിൽ ഏതെങ്കിലും ഒരു പുതിയ കോളേജിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു കോളേജിൽ അടച്ച പൈസ ആണെങ്കിലും അതുകൂടാതെ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എന്ത് ചെയ്യും, അവർ തിരിച്ചു തരും. അപ്പോൾ അതാണ് NOC കൊണ്ടുള്ളൊരു ഗുണം. NOC മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ പേടിക്കേണ്ടതായിട്ടില്ല. വേറെ പുതിയ കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റും പൈസയൊക്കെ തിരിച്ചു തരുന്നതിൽ അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ ഈ ഒരു NOC തരുമെന്ന് പറഞ്ഞാൽ പോലും നമുക്കങ്ങനെ ടെമ്പററി അഡ്മിഷൻ അങ്ങനെയല്ല, നമ്മൾ ഫുൾ ഫീസ് അവിടെ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അഥവാ NOC മേടിച്ച് NOC വഴി നമ്മൾ പുതിയ കോളേജിൽ ആപ്ലിക്കേഷനൊക്കെ വെച്ചു, പക്ഷേ അഡ്മിഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ആ ഒരു തേർഡ് അലോട്ട്മെൻറ്റിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു കോളേജിൽ തന്നെ പഠിക്കേണ്ടതായിട്ട് വരും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കോളേജ് മൊത്തത്തിൽ നമ്മൾ വേണ്ട, ഞാനിനി പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഡ്രോപ്പ് ചെയ്തിട്ട് പോകാനേ പറ്റൂ. ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ ആയുർവേദ ഹോമിയോ ഒക്കെ ഞാൻ പോകുമെന്ന് പറഞ്ഞല്ലോ പിള്ളേരപ്പം എനിക്ക് വേണ്ട, LBS വഴി സീറ്റേ വേണ്ടാന്നും പറഞ്ഞ് ഫുള്ള് ഫീസ് തിരിച്ച് മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പം LBSൻ്റെ എല്ലാ അലോട്ട്മെൻറ്റും കഴിഞ്ഞതിന് ശേഷം എനിക്ക് കോളേജ് വേണ്ട, എനിക്ക് നഴ്സിംഗ് വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ നിർത്തി പോവുകയാണെങ്കിൽ ആ ഒരു കോളേജിൽ 4 വർഷത്തേക്ക് എത്ര രൂപയാണോ ഫീസ്, ആ ഒരു ഫുള്ള് ഫീസ് നിങ്ങൾക്ക് അടച്ചാൽ മാത്രമേ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് അവർ തിരിച്ചു തരത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ആലോചിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ തവണ ടോട്ടൽ ഒരു 18 അലോട്ട്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം 18 അലോട്ട്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് ക്ലാസ് എല്ലാം തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ എനിക്ക് കോളേജ് വേണ്ട, കോളേജെന്നല്ല എനിക്കിപ്പോൾ കോഴ്സേ വേണ്ടാന്ന് പറഞ്ഞ് നിർത്തി പോവുകയാണെങ്കിൽ, അതിപ്പോൾ വേറെ എന്തെങ്കിലും കിട്ടിയിട്ടാണെങ്കിലും ശരി, അങ്ങനെ പോകുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ ഫുള്ള് 4 വർഷത്തെ, ഇപ്പോൾ പ്രൈവറ്റിലാണെങ്കിൽ ഏകദേശം 4 ലക്ഷത്തോളം രൂപ വരും. ഗവൺമെൻറ്റിലാവുന്ന സാഹചര്യത്തിൽ ഏകദേശം 25,000 രൂപ വെച്ച് കൂട്ടിയാൽ പോലും ഏകദേശം 1 ലക്ഷം രൂപയോളം വരും. അത് അടച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തിരിച്ചു തരത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ആലോചിക്കുക. അപ്പം ഈ കമൻറ്റിനുള്ള റിപ്ലൈ എന്ന് പറയുമ്പോഴത്തേക്ക് NOC മേടിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റൂ. കോളേജിൽ ചെല്ലുന്ന സമയത്ത് നമ്മൾ അടയ്ക്കേണ്ട ഫീസ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്രൈവറ്റ് കോളേജ് ആണെങ്കിൽ ഒരു വർഷം 96,000 രൂപയാണ് ഫീസ്. അപ്പോൾ ഈ ഒരു 96,000 മൈനസ് 25,000 അത്രയാണ് നമ്മൾ കോളേജിൽ അടയ്ക്കേണ്ടത്. എന്ന് പറയുമ്പോഴത്തേക്ക് 25,000 നമ്മൾ ടോക്കൺ ഫീസായിട്ട് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കോളേജിൽ ചെല്ലുമ്പോൾ മേടിക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മിക്ക കോളേജുകാരും നമ്മൾ ചെല്ലുമ്പോൾ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് തന്നെ യൂണിഫോമിൻ്റെ ഫീസ്, ടെക്സ്റ്റ് ബുക്കിൻ്റെ ഫീസ്, SNA fund എന്നൊക്കെ പറഞ്ഞ് കുറേ ഫീസ് മേടിക്കും. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി വരുമ്പം ഏകദേശം ഒരു 90,000 അടുപ്പിച്ച് വരാറുണ്ട്. അതൊക്കെ ഓരോ കോളേജ് ഡിഫറെൻ്റ് ആയിരിക്കും. ചില കോളേജിൽ 1 ലക്ഷത്തിൽ കൂടുതൽ വരുന്ന കോളേജുകളുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം അതൊക്കെ ചോദിച്ച് ഓക്കെ എന്ന് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. ആദ്യമേ എല്ലാം ചോദിച്ച് ഉറപ്പ് വരുത്തുക. അപ്പോൾ ശരിക്കും മേടിക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ 96,000 മൈനസ് 25,000 ആണെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ 25,000 നഷ്ടപ്പെടുന്നില്ല. അത് ഫസ്റ്റ് ഇയറിലെ ഫീസിൽ നമ്മൾ അടയ്ക്കുന്ന ഒരു ചെറിയ എമൗണ്ട് LBSന് ട്രാൻസ്ഫർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് പിന്നീട് അവർ കോളേജിലോട്ട് ട്രാൻസ്ഫർ ചെയ്തോളും. അടുത്തതായിട്ട് എല്ലാ അലോട്ട്മെൻറ്റും കഴിഞ്ഞാലാണോ ക്ലാസ് തുറക്കുന്നത്, അല്ലെങ്കിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് നടക്കുമ്പോൾ ക്ലാസ് ഉണ്ടാവുമോ? അപ്പോൾ കഴിഞ്ഞ തവണയെന്ന് പറയുമ്പോഴത്തേക്ക് ടോട്ടൽ ഉണ്ടായിരുന്നത് 18 അലോട്ട്മെൻറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങളാരും 18 അലോട്ട്മെൻറ്റ് ഉണ്ടോയെന്നും പറഞ്ഞ് ഇരിക്കരുത്. മെയിനായിട്ടുള്ള അലോട്ട്മെൻറ്റ്സ് ഈ പറയുന്ന ആദ്യത്തെ 3 അലോട്ട്മെൻറ്റാണ്. ഈ 4, 5 എന്നൊക്കെ പറയുന്നത് വളരെ കുഞ്ഞ് അലോട്ട്മെൻറ്റ്സ് ആയിരിക്കും, വളരെ കുറച്ച് സീറ്റ്സേ കാണൂ. കഴിഞ്ഞ തവണ നിങ്ങൾ നോക്കുന്ന സമയത്ത് 6th അലോട്ട്മെൻറ്റിലും നയൻത്തിലൊക്കെ ഒരുപാട് പേർക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ 6th അലോട്ട്മെൻറ്റിലായിരുന്നു ആദ്യമായിട്ട് പുതിയതായിട്ട് 6 ഗവൺമെൻറ് കോളേജുകളും 7 സിമെറ്റ് കോളേജും ഒക്കെ ആഡായത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരുപാട് പേർക്ക് ആ ഒരു അലോട്ട്മെൻറ്റ്സിലൊക്കെ കിട്ടിയിട്ടുള്ളത്. എല്ലാ തവണയും അങ്ങനെ ആവണമെന്നൊന്നുമില്ല. അപ്പം ഈ ഒരു 12ാമത്തെ അലോട്ട്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ NRIക്ക് മാത്രമുള്ള അലോട്ട്മെൻ്റ് ആയിരിക്കും, ചിലപ്പോൾ SC STക്ക് മാത്രമുള്ളതായിരിക്കും, അങ്ങനെയൊക്കെ വരും. അങ്ങനെ ടോട്ടൽ കഴിഞ്ഞ തവണ ഒരു 18 അലോട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ 14ാമത്തെ അലോട്ട്മെൻറ്റൊക്കെ സ്പോട്ട് അലോട്ട്മെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു 14ാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കോളേജിലെ ക്ലാസ് സ്റ്റാർട്ടായത് എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ ഇയർ നവംബർ 1-നാണ് ക്ലാസ് സ്റ്റാർട്ടായത്. അത് കഴിഞ്ഞ് പിന്നെ 15, 16, 17, 18 അങ്ങനെ 4 അലോട്ട്മെൻറ്റ്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇനി കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് മൊത്തത്തിൽ നവംബർ 1-ാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ചില കോളേജുകാർ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രൈവറ്റ് കോളേജൊക്കെ ചിലയിടത്ത് എന്ത് ചെയ്യും, ഓൾറെഡി അഡ്മിഷൻ എടുത്തവരെ വെച്ചിട്ട് കുറച്ച് മുന്നേ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത കോളേജുകൾ ഇപ്പോൾ എനിക്കറിയാം. നമ്മുടെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് രണ്ട് കോളേജിൽ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒഫീഷ്യലി കേരളത്തിലെ എല്ലാ കോളേജിലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്ക് നവംബർ 1-നായിരുന്നു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ചേച്ചി എനിക്ക് 17th ഓപ്ഷനാണ് കിട്ടിയെന്നാണ് പറയുന്നത്. 12 ഗവൺമെൻറ്, അതിനുശേഷം ബാക്കി പ്രൈവറ്റ് കോളേജാണ് വെച്ചത്. അപ്പോൾ റീഅറേഞ്ച് ചെയ്താൽ 13 തൊട്ട് 16 വരെയുള്ള കോളേജിൽ കിട്ടാൻ ചാൻസ് ഉണ്ടോയെന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു നിൻ്റെ ഒരു 13 തൊട്ട് 16 വരെ അലോട്ട്മെൻറ്റിൽ നമ്മൾ വെച്ചിട്ടുള്ള ഒരു കോളേജിൽ ഇപ്പോൾ ടോക്കൺ ഫീസ് അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ടോക്കൺ ഫീസ് അടയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ ഓരോ കോളേജിലും ഇപ്പം ഇത്ര സീറ്റ് ഒഴിവ് വരും. ഇപ്പോൾ എല്ലാവരും അടച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല, സീറ്റ് ഒഴിവ് വരുത്തേയില്ല. ഫോർ എക്സാമ്പിൾ പറയാം, ഇപ്പോൾ 13ാമത് വെച്ച കോളേജിൽ ഒരു സീറ്റ് ഒഴിവ് വരുവാണെന്നിരിക്കട്ടെ. എന്ന് വെച്ചാൽ ഒരാളിപ്പോൾ ടോക്കൺ ഫീസ് അടച്ചില്ല, അപ്പോൾ ഒരു സീറ്റ് ഒഴിവ് വരുന്നു. അപ്പം അടുത്ത അലോട്ട്മെൻറ്റിൽ നോക്കുന്ന സമയത്ത് ആ ഒരു കോളേജ് വെച്ചിട്ടുള്ളതിൽ ഏറ്റവും റാങ്ക് കൂടുതലുള്ള ആളാരാണോ അവർക്കായിരിക്കും ആ ഒരു കോളേജ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നീയാണതിലും ആ കോളേജ് വെച്ചതിൽ ഏറ്റവും മുന്നിലെങ്കിൽ നിനക്ക് ആ കോളേജ് അപ്പം തന്നെ കിട്ടും. അപ്പോൾ റാങ്കിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യം. ഒപ്പം തന്നെ ആ ഒരു കോളേജിലിപ്പം സീറ്റ് ഒഴിവ് വരെയും വേണം. ഇനിയുള്ള അലോട്ട്മെൻറ്റ്സ് എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ ഒരു 13 തൊട്ട് 16 വരെ അങ്ങനെ ഉണ്ടെങ്കിൽ സീറ്റ് ഒഴിവുണ്ട് നിനക്ക്, ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പം അത്രയും നല്ല റാങ്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് ആ ഒരു അലോട്ട്മെൻറ്റിൽ കിട്ടും. അഥവാ ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം കിട്ടിയ ആ ഒരു 17th option തന്നെ സെക്കൻഡിലും തേർഡിലും കിട്ടുന്നതായിരിക്കും. അടുത്ത സരസ്വതി കോളേജ് Trivandrum നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് കോളേജ് എന്നൊന്നും നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റത്തില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോളേജാണ്, കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല. അടുത്തത് തേർഡ് ഇഷ്ടമില്ലാത്ത കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ ടെമ്പററി അഡ്മിഷൻ, അതിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. നമുക്ക് വേണ്ടെന്ന് വെക്കാം ഒന്നെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ അടച്ചിട്ട് അഡ്മിഷൻ എടുക്കാം. പക്ഷേ NOC തന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, അടുത്ത അലോട്ട്മെൻറ്റ്സിൽ പങ്കെടുക്കാൻ പറ്റൂ. അഥവാ തന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ അവിടെ പഠിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നമുക്ക് ആ കോളേജേ വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമുക്കത് ഡ്രോപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യം തന്നെ രണ്ട് കോളേജിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്. വേളാങ്കണ്ണി കോളേജ്, അതുകൂടാതെ അഹല്യ കോളേജ്. രണ്ടിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. അടുത്തതായിട്ട് ചേച്ചി, നമുക്ക് ഫസ്റ്റിലും സെക്കൻഡിലും തേർഡിലും വേറെ വേറെ കോളേജസ് ആണ് കിട്ടുന്നതെങ്കിൽ ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാവോ എന്നാണ് ചോദിക്കുന്നത്. ഒരിക്കലും പറ്റില്ല. നമുക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഏത് കോളേജാണോ കിട്ടുന്നത് അവിടാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഫസ്റ്റിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ഓപ്ഷൻ റീഅറേഞ്ച് ചെയ്യാം എന്ന് പറയുമ്പോഴത്തേക്ക് ബാക്കി ഓപ്ഷൻസ് വേണമെങ്കിൽ റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് സെക്കൻഡിലും തേർഡിലും എന്ത് ചെയ്യും, നമുക്കിപ്പോൾ കിട്ടിയ ആ ഒരു ഇഷ്ടപ്പെട്ട കോളേജ് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും ഇഷ്ടമില്ലാത്ത കോളേജാണ് നിങ്ങൾ ഓപ്ഷനിൽ വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതെന്ത് ചെയ്യണം, റിമൂവ് ചെയ്യണം. ഓപ്ഷനായിട്ട് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇപ്പോൾ കിട്ടിയ കോളേജിനേക്കാളും ഏറ്റവും ഇഷ്ടമുള്ള കോളേജുകൾ മാത്രമേ ഓപ്ഷനിൽ വെച്ചേക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ആ ഒരു വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്യും, ആദ്യം കിട്ടിയ ഇഷ്ടമുള്ള കോളേജ് പോവുകയും ചെയ്യും, രണ്ടാമത് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ ആയിരിക്കും ചിലപ്പോൾ തേർഡിലും അത് തന്നെ വന്നാൽ അതേ പറ്റൂ. പിന്നെ നമുക്ക് എന്തായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് കിട്ടൂല. അപ്പോൾ ആ ഒരു കാര്യം ആലോചിക്കുക. തേർഡിൽ ഏതാണോ വരുന്നത് അതിലേ നമുക്ക് കോളേജിലായിട്ട് പോയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഫസ്റ്റിൽ കിട്ടിയത് ഇപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ബാക്കി റിമൂവ് ചെയ്യുക. ഇഷ്ടമുള്ളത് അതിനേക്കാൾ ഇഷ്ടമുള്ള കോളേജുകൾ മാത്രം നമ്മൾ സൂക്ഷിച്ച് വെക്കുക എന്ന് പറയുമ്പോൾ റിമൂവ് ചെയ്യാതിരിക്കുക. അപ്പോൾ സെക്കൻഡിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഏതെങ്കിലും ഇഷ്ടമുള്ള കിട്ടുവാണെങ്കിൽ ബാക്കി റിമൂവ് ചെയ്യുക. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്തതായിട്ട് ചേച്ചി എനിക്ക് ആലപ്പുഴ നഴ്സിംഗ് കോളേജാണ് കിട്ടിയത്. ഫീസ്, ഹോസ്റ്റൽ, ഫുഡ് ഇതിനൊക്കെ മൊത്തത്തിൽ എത്രയാവുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് അറിയാലോ ഫീസ് എന്ന് പറയുന്നത് 23,170 സംതിങ് ആണ്. 25,000-നുള്ളിലാണ് ഫസ്റ്റ് ഇയർ ഫീസ്. അത് നമ്മളിപ്പോൾ ടോക്കൺ ഫീസ് അടയ്ക്കുന്നത് തന്നെ ആയിരിക്കും ഫസ്റ്റ് ഇയറിലെ ഫീസ്. കോളേജിൽ ചെല്ലുമ്പം നമ്മുടെ ഫീസായിട്ട് പ്രത്യേകം അങ്ങനെയൊന്നും അടയ്ക്കേണ്ടതായിട്ട് വരത്തില്ല. പിന്നെ ഹോസ്റ്റൽ ഫുഡ് എന്നൊക്കെ പറയുന്നത് ഓരോ കോളേജിലും വ്യത്യസ്തമായിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ട്രിവാൻഡ്രം നഴ്സിംഗ് കോളേജിൽ പഠിക്കുന്നുണ്ട്. അവിടെ ഏകദേശം മെസ് ഫീസ്, മെസ്സെന്ന് ഉദ്ദേശിക്കുന്ന ഫുഡാണ്, ഫുഡ് ഒപ്പം തന്നെ നമ്മൾ താമസിക്കുന്നത് എല്ലാം കൂടെ കൂട്ടി ഹോസ്റ്റൽ ഫീസ് മാസത്തിലൊരു 4000 രൂപ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരും എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഗവൺമെൻറ് കോളേജിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, ഒരു 4000 5000 അതിനുള്ളിൽ തന്നെ ആയിരിക്കും വരുന്നത്. പിന്നെ പുതിയതായിട്ട് തുടങ്ങിയ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിനൊക്കെ കോളേജ് ഹോസ്റ്റൽ ഇല്ല എന്നുണ്ടെങ്കിലായിരിക്കും ചിലപ്പം അതിൽ കൂടുതൽ ഫീസ് ആവുന്നത്. ആലപ്പുഴയിലൊക്കെ എന്തായാലും കാണും നഴ്സിംഗ് കോളേജിന് സ്വന്തമായിട്ട് ഹോസ്റ്റലൊക്കെ കാണും. അപ്പോൾ ഈ ഒരു ഫീസൊക്കെ തന്നെ ആയിരിക്കും ആവുന്നത്. അത് കൂടാതെ നമുക്ക് ഫസ്റ്റ് ഇയറിലാവുന്ന ഫീസ് എന്ന് പറയുമ്പോഴത്തേക്ക് യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞൊരു 1000 രൂപ ആവും. പിന്നെ എക്സാം രജിസ്ട്രേഷൻ ഫീസ് 1000 രൂപയാവും. അതൊക്കെ നമുക്ക് ചിലപ്പോൾ കോളേജൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എക്സാമൊക്കെ ആകുമ്പോഴത്തേക്കേ മേടിക്കത്തുള്ളൂ.
അതുകൂടാതെ പിന്നെ യൂണിഫോം, ടെക്സ്റ്റ് ബുക്ക് അതിനൊക്കെയാണ് ഫീസാവുന്നത്. അതും ഓരോ കോളേജിൽ ഡിഫറെൻ്റ് ആയിരിക്കും. ടെക്സ്റ്റ് ബുക്കൊക്കെ മാക്സിമം കോളേജിൽ കൂടുതൽ ഫീസാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് തന്നെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. യൂണിഫോമും അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തോളും. പിന്നെ വേറെ അധികം ഫീസൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് യൂണിയൻ ഫണ്ട്, SNA fund അങ്ങനെയൊക്കെ ചിലപ്പോൾ ഒരു അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ചിലപ്പോൾ ഒരു 4000 രൂപയൊക്കെ മേടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. മെയിൻലി എനിക്ക് ഫസ്റ്റ് സെമ്മിൽ, സെക്കൻഡ് സെമ്മ് ഇപ്പോൾ തീരാറായി, എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതുവരെ ഏകദേശം ഇത്രയൊരു ഫീസാണ് ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കോളേജിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് നടക്കുവാണെങ്കിൽ ചിലപ്പം ഒരു 500 രൂപയൊക്കെ ചിലപ്പോൾ മേടിക്കാം, വല്ല ഗ്രാജുവേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ. വേറെ എനിക്ക് പ്രത്യേകിച്ച് ഫീസൊന്നും ഇതുവരെ അങ്ങനെ കോളേജിലായിട്ട് കൊടുക്കേണ്ട രീതിയിലൊന്നും ആയിട്ടില്ല. അടുത്തതായിട്ട് ഈ ലിസ്റ്റിൽ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് തൃശ്ശൂർ ഇല്ലെന്നാണ് പറയുന്നത്. എടാ, ഓരോ വർഷമാണ് INCയുടെ ആ വർഷം എന്ന് വെച്ചാൽ ഇപ്പം 2024-25 വർഷത്തിൽ പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ കോളേജ് ലിസ്റ്റാണ് INC പുറത്തുവിടുന്നത്. അപ്പം ആ ലിസ്റ്റ് ഇപ്പം ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. 3 തവണ ഇപ്പം അപ്ഡേറ്റ് ആയി. അപ്പം ഈ പുതിയ ലിസ്റ്റിലും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മേ ബി അടുത്ത അപ്ഡേഷൻസിൽ ആ ഒരു കോളേജൊക്കെ ഇൻക്ലൂഡ് ആയിരിക്കാം, നമുക്കറിയില്ല. ഇതുവരെ ലിസ്റ്റിലില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു INC ലിസ്റ്റിൽ ഈ വർഷം ഇതുവരെ വന്നിട്ടില്ല എന്നാണ്. ഒരുപാട് ബെസ്റ്റായിട്ടുള്ള കോളേജുകളൊന്നും ഇത്തവണത്തെ INC ലിസ്റ്റിൽ വരാനുണ്ട്, ഇനി മേ ബി വരുമായിരിക്കും. അടുത്തതായിട്ട് കിംസ് കോളേജ് Trivandrum നല്ലതാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നല്ല കോളേജാണ്, ക്യാമ്പസൊക്കെ ഉണ്ട്, അക്കാഡമിക്സും ഒക്കെ നല്ലതാണ്. ഓവറോൾ നല്ല കോളേജ് തന്നെയാണ്. ട്രിവാൻഡ്രത്തെ one of the best nursing college എന്ന് നമുക്ക് പറയാം. അപ്പോൾ അടുത്തതായിട്ട് ചേച്ചി എനിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ MLTക്ക് കിട്ടി, ഹയർ ഓപ്ഷൻസ് വെച്ച് നഴ്സിംഗ് കിട്ടുവാണെങ്കിൽ ആ കോളേജിൽ നിന്ന് NOC തരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിത് ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട് പോവുമല്ലോ, ആ ഒരു സമയത്ത് ആ ഒരു കോളേജിൽ തന്നെയാണ് ഈ ഒരു കാര്യം ചോദിക്കേണ്ടത്. Because ഓരോ കോളേജും ഓരോ തീരുമാനങ്ങളായിരിക്കും. ചിലയിടത്ത് NOC തരും, ചിലയിടത്ത് NOC തരത്തില്ല. അപ്പോൾ അവരടുത്ത് തന്നെ ചോദിച്ച് നോക്കുക, അവരാണ് ഇതിൻ്റെ ഉത്തരം പറയേണ്ടത്. അപ്പോൾ അവരോട് പറയുക, ഇതുപോലെ എനിക്ക് നഴ്സിങ്ങിനാണ് താല്പര്യം, ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് MLT ആണ്, അപ്പം ഞാൻ നഴ്സിംഗ് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിലേ പോത്തോളം എന്നൊക്കെ പറഞ്ഞ് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ തരാനായിട്ട്, ഇപ്പോൾ തരില്ല എന്ന് പറയുന്ന കോളേജാണെങ്കിൽ പോലും അങ്ങനെയൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ തരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അടുത്ത സിമെൻറ്റ് ധർമ്മടം നല്ല കോളേജാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞായിരുന്നു, അവളുടെ ഒരു കൂട്ടുകാരി ഇതുപോലെ ധർമ്മടം എനിക്ക് തോന്നുന്നു കണ്ണൂരാണെങ്കിൽ കണ്ണൂരുള്ള കോളേജിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ധർമ്മടം കണ്ണൂരാണോ എന്ന് എനിക്ക് കറക്റ്റ് ഉറപ്പില്ല. അവിടുത്തെ കോളേജ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പ്രാക്ടിക്കലൊക്കെ കിട്ടുന്നുണ്ട്, അത്യാവശ്യം ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുതിയതായിട്ട് തുടങ്ങിയ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് ആണെങ്കിലും ശരി, സിമെറ്റൊക്കെ ആണെങ്കിലും ശരി, നമ്മൾ വിചാരിക്കുന്ന പോലെ ക്യാമ്പസ് ലൈഫ് ഒന്നും കാണില്ല. അത്യാവശ്യം നല്ലൊരു ബിൽഡിങ് കാണും. ആ ഒരു ബിൽഡിങ്ങിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ക്ലാസ്സും നമുക്ക് പഠിക്കാൻ ആവശ്യമായ ഫെസിലിറ്റീസും അവിടെ കാണും. അതുകൂടാതെ നിങ്ങൾ വലിയ കോളേജ് ക്യാമ്പസ്, വലിയ ബിൽഡിങ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എക്സ്പെക്റ്റ് ചെയ്ത് പുതിയതായിട്ടുള്ള കോളേജിൽ, പ്രത്യേകിച്ച് പുതിയതായിട്ട് തുടങ്ങിയ കോളേജുകളിൽ പോകാതിരിക്കുക. പക്ഷേ ഗവൺമെൻറ്റിലാണേലും ഗവൺമെൻറ് അണ്ടർടേക്കിങ്ങിലായാലും നമുക്ക് കിട്ടുന്നൊരു ഗുണം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു പ്രാക്ടിക്കൽ എക്സ്പോഷർ കിട്ടും. എല്ലാ കാര്യങ്ങളും നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്ത് പഠിക്കാനുള്ളൊരു അവസരം കിട്ടും. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, എനിക്ക് വലിയ കോളേജ് ബിൽഡിങ്ങും ക്യാമ്പസ് ലൈഫും ഒക്കെ വേണോ, അതോ എനിക്ക് കാര്യങ്ങൾ നന്നായിട്ട് ചെയ്ത് പഠിക്കണം, നല്ലൊരു ഹോസ്പിറ്റൽ പ്രാക്ടിക്കൽസ് കിട്ടണമെന്ന്. അപ്പം നമ്മൾ തന്നെയാണ് ചൂസ് ചെയ്യേണ്ടത്. നമുക്കിത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ ചിന്തിക്കേണ്ടത്. എനിക്കിപ്പം പ്രാക്ടിക്കൽ നന്നായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ കാണും, അല്ല എനിക്ക് വലിയ കോളേജ് ലൈഫ് വേണം, പ്രോഗ്രാംസ് വേണം, അങ്ങനെ ചിന്തിക്കുന്നവരും കാണും. അപ്പോൾ ഇത് ഏതാണ് വേണ്ടതെന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനം എടുക്കുക. ക്യാമ്പസ് എക്സ്പെക്റ്റ് ചെയ്തിട്ട് സിമെറ്റ്, cpas പോലുള്ള കോളേജുകളിലോട്ട് പോകാതിരിക്കുക. അതിപ്പം ഏത് സിമെറ്റ് ആണേലും ശരി, ഏതോ ഒന്നോ രണ്ടോ സിമെറ്റിലൊക്കെ ഉള്ളൂ വലിയ ക്യാമ്പസൊക്കെ ഉള്ളത്. അപ്പം ബാക്കി എല്ലായിടവും അത്യാവശ്യം ഒരു ബിൽഡിംഗ് ഒക്കെ കാണുള്ളൂ. പക്ഷേ ബിൽഡിംഗ് ഉണ്ടെങ്കിലും ആ ബിൽഡിങ്ങിനുള്ളിൽ നമുക്ക് പഠിക്കാൻ ആവശ്യമായ ഫെസിലിറ്റീസ് എല്ലാം കാണും. ഇപ്പോൾ സ്കിൽ ലാബ് ആണെങ്കിലും ന്യൂട്രീഷൻ ലാബ് ആണെങ്കിലും അങ്ങനത്തെ ഫെസിലിറ്റീസ് എല്ലാം കാണും. പക്ഷേ വലിയ കോളേജ് കെട്ടിടമൊന്നും കാണത്തില്ല. ചിലപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. അപ്പം നമ്മളറിയാതെ പെട്ടെന്ന് കാണുമ്പോഴായിരിക്കും നമുക്ക് അയ്യോ ഇങ്ങനാണോ എന്നൊക്കെ തോന്നുന്നത്. ബാക്കി പ്രാക്ടിക്കൽസ് നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ച് വെക്കുക. അടുത്തതായിട്ട് ഒരു കോളേജിൽ കിട്ടി, സാറ്റിസ്ഫൈഡ് ആണ്. അതിൻ്റെ താഴേക്ക് 3 കോളേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ കാണുന്നില്ല. സോ റിമൂവ് ആയതാണോ എന്നാണ് ചോദിക്കുന്നത്. ഉറപ്പായിട്ടും നമ്മൾ ഏത് കോളേജാണോ കിട്ടിയത് അതിൻ്റെ താഴോട്ടുള്ള കോളേജുകളെല്ലാം തന്നെ ക്യാൻസലായി പോവും. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഇഷ്ടമുള്ള പ്രയോറിറ്റി ഓർഡറിൽ വെക്കണം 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 എന്ന്. അപ്പം അതിൻ്റെ മീനിങ് ഇത് തന്നെയാണ്, ഇഷ്ടമുള്ള ഓർഡറിൽ വെച്ചാൽ മാത്രമേ ഗുണം ഉണ്ടാകത്തുള്ളൂ. ഏതെങ്കിലും ഒരു കോളേജ് ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴോട്ടുള്ളതെല്ലാം പോവും. അപ്പോൾ ആ ഒരു കാര്യം ടെൻഷൻ അടിക്കാനൊന്നുമില്ല. സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ ടോക്കൺ ഫീസ് അടയ്ക്കുക. അടുത്തത് മൗലാന കോളേജ് അറിയൂലടാ, കൂടുതൽ ഡീറ്റെയിൽസ് അറിയൂല. നമ്മൾ അത്യാവശ്യം ഒരു കോളേജിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ജസ്റ്റ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒന്ന് ആ ഒരു കോളേജിൻ്റെ പേരൊക്കെ അടിച്ച് നോക്കിയിട്ട് കുറച്ചൊന്ന് സെർച്ച് ചെയ്തൊക്കെ നോക്കുക. ചിലപ്പോൾ അവിടുത്തെ ഏതെങ്കിലും ഒരു കോളേജിലൊരു ഇൻസ്റ്റാ പേജൊക്കെ കിട്ടിയേക്കാം സ്റ്റുഡൻസിൻ്റെ. അതുപോലെ ഗൂഗിളിലൊക്കെ കയറിയിട്ടൊന്ന് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്യുക. ഞാനിങ്ങനെയൊക്കെയാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. ശരിക്കും ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസിന് ഉത്തരം തരാനാണ് വന്നത്, പക്ഷേ വീഡിയോ നല്ല ലെങ്തി ആയി പോയിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ അടുത്ത പാർട്ട് ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ല എന്നുള്ളൊരു കാര്യം കമൻറ്റായിട്ട് പറയുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ സജഷൻസിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഒരു ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.